ഗ്ലൂട്ടൻ, പാലുൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കി സൗന്ദര്യരഹസ്യം വെളിപ്പെടുത്തി അദിതി റാവു ഹൈദരി. ഗ്രേസിയ ഇന്ത്യയുമായി നടന്ന ഒരു അഭിമുഖത്തിലാണ് തന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം അദിതി പങ്കുവച്ചത്. ഗ്ലൂട്ടൻ, പാലുൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കിയതിലൂടെ തന്റെ ചർമ്മാരോഗ്യം നിലനിർത്താൻ സാധിച്ചു എന്നാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഗ്ലൂട്ടൻ? ബാർലി, ഗോതമ്പ് എന്നിങ്ങനെയുള്ള ധാന്യങ്ങളിൽ കാണുന്ന ഒരു തരത്തിലുള്ള പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. ഇത് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ചിലരിൽ വയറുവീർക്കൽ, അടിവയറ്റിൽ വേദന, ക്ഷീണം തുടങ്ങിയവ ഉണ്ടായേക്കാം. റൂമാറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളവരിൽ അതിന്റെ ലക്ഷണങ്ങൾ മോശമാക്കുകയും അതിനനുസരിച്ച് ശരീരത്തിൽ പ്രതികൂലമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമെന്ന് internal medicine senior consultant doctor Manjusha Agarwal പറയുന്നു. ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ആമാശയം. അങ്ങനെ വരുമ്പോൾ ഗ്ലൂട്ടൻ ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും ബാധിക്കും. ഗ്ലൂട്ടൻ ചർമ്മാരോഗ്യത്തെ എങ്ങനെ ബാധിക്കും? പഞ്ചസാര, മൈദ എന്നിങ്ങനെ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ശരീരത്തിന് വീക്കമുണ്ടാക്കുന്നത്. ഇത് മുഖക്കുരുവിനും ചർമ്മത്തിൽ മറ്റ് അലർജി ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ പൂർണ്ണമായും ഇത് ഒഴിവാക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തെ അത്ര കണ്ട് സഹായിക്കില്ല. എന്നിരുന്നാലും ചില പ്രത്യേക ചർമ്മാവസ്ഥകൾക്ക് മാറ്റമുണ്ടാക്കുന്നതായി കണ്ടുവരുന്നു. സോറിയാസിസ്, വായിലെ ulcer, atopic dermatitis, vitiligo, angioedema എന്നിവയിലൊക്കെയാണ് മാറ്റം കണ്ടുവരുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയ നിയന്ത്രിതമായ ഭക്ഷണക്രമമാണ് പിന്തുടരേണ്ടത്. ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടെ മാത്രമേ ചർമ്മ സംരക്ഷണത്തിനുള്ള ഭക്ഷണക്രമ മാറ്റങ്ങളും നിയന്ത്രണങ്ങളും നിലവിൽ വരുത്താവൂ. ഗ്ലൂട്ടൻ മാത്രം ഒഴിവാക്കിയതുകൊണ്ട് ചർമ്മ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കില്ല.
Ethnic Health Court in public interest.
Gluten, പാലുൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കി സൗന്ദര്യരഹസ്യം വെളിപ്പെടുത്തി അദിതി റാവു ഹൈദരി. ഗ്രേസിയ ഇന്ത്യയുമായി നടന്ന ഒരു അഭിമുഖത്തിലാണ് തന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം അദിതി പങ്കുവച്ചത്. ഗ്ലൂട്ടൻ, പാലുൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കിയതിലൂടെ തന്റെ ചർമ്മാരോഗ്യം നിലനിർത്താൻ സാധിച്ചു എന്നാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഗ്ലൂട്ടൻ? ബാർലി, ഗോതമ്പ് എന്നിങ്ങനെയുള്ള ധാന്യങ്ങളിൽ കാണുന്ന ഒരു തരത്തിലുള്ള പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. ഇത് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ചിലരിൽ വയറുവീർക്കൽ, അടിവയറ്റിൽ വേദന, ക്ഷീണം തുടങ്ങിയവ ഉണ്ടായേക്കാം. റൂമാറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളവരിൽ അതിന്റെ ലക്ഷണങ്ങൾ മോശമാക്കുകയും അതിനനുസരിച്ച് ശരീരത്തിൽ പ്രതികൂലമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമെന്ന് internal medicine senior consultant doctor Manjusha Agarwal പറയുന്നു. ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ആമാശയം. അങ്ങനെ വരുമ്പോൾ ഗ്ലൂട്ടൻ ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും ബാധിക്കും.
ഗ്ലൂട്ടൻ ചർമ്മാരോഗ്യത്തെ എങ്ങനെ ബാധിക്കും? പഞ്ചസാര, മൈദ എന്നിങ്ങനെ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ശരീരത്തിന് വീക്കമുണ്ടാക്കുന്നത്. ഇത് മുഖക്കുരുവിനും ചർമ്മത്തിൽ മറ്റ് അലർജി ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ പൂർണ്ണമായും ഇത് ഒഴിവാക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തെ അത്ര കണ്ട് സഹായിക്കില്ല. എന്നിരുന്നാലും ചില പ്രത്യേക ചർമ്മാവസ്ഥകൾക്ക് മാറ്റമുണ്ടാക്കുന്നതായി കണ്ടുവരുന്നു. സോറിയാസിസ്, വായിലെ ulcer, atopic dermatitis, vitiligo, angioedema എന്നിവയിലൊക്കെയാണ് മാറ്റം കണ്ടുവരുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയ നിയന്ത്രിതമായ ഭക്ഷണക്രമമാണ് പിന്തുടരേണ്ടത്. ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടെ മാത്രമേ ചർമ്മ സംരക്ഷണത്തിനുള്ള ഭക്ഷണക്രമ മാറ്റങ്ങളും നിയന്ത്രണങ്ങളും നിലവിൽ വരുത്താവൂ. ഗ്ലൂട്ടൻ മാത്രം ഒഴിവാക്കിയതുകൊണ്ട് ചർമ്മ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കില്ല.
Ethnic Health Court in public interest.